അപ്പോൾ അന്നലെ പറഞ്ഞ പോലെ വണ്ടിയാണ് സർവീസ് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ രണ്ടാൾക്കും ഒഴിവില്ല. പിന്നെ വണ്ടി സർവീസ് ചെയ്യാല്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ മുറയിലുള്ളത് നല്ല ചളിയായിരുന്നു ഇപ്പോൾ. നല്ല ചളി പറഞ്ഞാൽ ഈ മഴക്കാലത്ത് അത്യാവശ്യം റോഡുകളൊക്കെ കുണ്ടും കുഴിയായതുകൊണ്ട് ഫുള്ള് ചളി നിൽക്കണം. പിന്നെ തിരക്കില്ല. ഇന്നലെ അതേപോലെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോയപ്പോൾ തന്നെ ഗ്ലാസ് താത്തിയാണ് പോയിരുന്നത്. ആ സമയത്ത് തന്നെ വെള്ളം തെറിച്ച് ചളി തെറിച്ചിട്ട് അകത്തേക്ക് വരെ എത്തിയിട്ടുണ്ട്. ആ രീതിയിലുള്ള കുഴികളാണ് റോഡിലൊക്കെ ഉള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചിരുന്ന ചളി. കോഴിക്കോട് പാലക്കാട് റോഡാണ്. അവിടെ മൊറയൂർ സ്കൂളിൻ്റെ അടുത്താണ് ഈ സർവീസ് സെൻറ്റർ. അത്യാവശ്യം നല്ല രീതിയിൽ സർവീസ് നടക്കുന്നൊരു സർവീസ് സ്റ്റേഷൻ. നല്ല ക്വാളിറ്റിയാണ് അവരുടെ സർവീസിങ്, ഹോം വാഷിങ്ങും കംപ്ലീറ്റ് കാര്യങ്ങളും. ഈ പയ്യന്മാരൊക്കെ അടിപൊളിയാണ്. ലുക്ക് തന്നെ മാറി, ലുക്ക് തന്നെ മാറി ഉണ്ടല്ലേ, അടിപൊളി. നല്ല രീതിയിൽ ചളി ഉണ്ടായി. സൂപ്പർ. വാഷിംഗ് ട്രാക്കിൽ നിന്ന് മുന്നോട്ട് മാറ്റി ഇനി തുടച്ചെടുക്കാനുള്ളൂ. സർവീസൊക്കെ കഴിഞ്ഞു, അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇൻറ്റീരിയർ ചെയ്യിപ്പിച്ചിട്ടില്ല, ബോഡി വാഷ് മാത്രമേ ചെയ്യിപ്പിച്ചുള്ളൂ. കാരണം ബോഡി മാത്രമേ വൃത്തികേടായിട്ടുള്ളൂ. ഇൻറ്റീരിയർ ഇങ്ങനെ എപ്പോഴും ചെയ്യിപ്പിക്കല്ല. ബോഡി മാത്രം ചെയ്യാനാകെ നൂറ്റി അമ്പത് രൂപ ഉള്ളൂ കേട്ടോ അവിടെ. വൺ ഫിഫ്റ്റി. ഫുൾ വാഷ് ആണെങ്കിൽ ത്രീ ഹൺഡ്രഡ്. സർവീസ് ചെയ്ത് ഇറങ്ങുകയാണ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളില്ല. കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ വലിയവർക്ക് നിലുവിന് മാത്രമേ സ്കൂളുള്ളൂ, മൊറയൂർ സ്കൂൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ ലീവാണ്. പിന്നെ ഏതായാലും പോയി നോക്കട്ടെ. ഇനി നേരെ ഫ്രഷായി ഓഫീസിലേക്ക് ഇറങ്ങണം. സാട്ടാ ഒച്ചണ്ടാക്കല്ലേ, ഇങ്ങോട്ട് കാട്ടിയാ നീ. ആ ഇത് കാണിച്ചെടുത്താ. ബിയൻ്റെ വായിൽ രണ്ട് പല്ല് ഒരുമിച്ച് തന്നെ, ഒരു പല്ല് പറിച്ചാനുള്ള പരിപാടിയാണ്. ഇതാണ്ടോ, ഇതാണ് ആയുധം കേട്ടോ. കിട്ടുമോ നോക്കുക. ഏതാണ് ഇതല്ലേ? ആ നല്ല കളിക്കണല്ലോ ബിയ. വേദന വേദന തൊട്ടില്ലല്ലോ, തൊട്ടുന്നതിന് പിന്നെ വേദന ആല. ഏ കുടുങ്ങിയില്ല കേട്ടോ. ഇതാണ് തുമ്പാരി ബിയ. ഇത് പണ്ടത്തെ വല്യമാരൊക്കെ ആയുധാണ്. ഓക്കെ, ബിയക്ക് ഐസ്ക്രീം വാങ്ങി കൊടുക്കണമെന്ന്. ഇല്ല, അതിൽ കുടുങ്ങിയില്ല.
കട്ടി കുറഞ്ഞോണ്ട് നോക്കല്ലേ. അവൻ്റെ കുഞ്ഞി പല്ലിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണില്ല. ഞാൻ അതിൽ കെട്ടിട്ട് വലിച്ചു നോക്കിയാലോ?
ആ ആ ആ ആ അപ്പൊ
അങ്ങനെ കെട്ടല്ല പിന്നെ ഒറ്റ കൊണ്ടോണ്ടി വരുള്ളൂ.
വേണ്ട.
ശരിക്കും തുറന്നുണ്ടോ വായ? തീരെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും.
വേണ്ട.
ഏ
വേണ്ട.
ഓപ്പറേഷൻ ചെയ്യുമ്പോൾ വേറെ ഒന്നും ഉണ്ടാവില്ല.
ആ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നല്ല വേദന ഉണ്ടാവില്ല. അതറിയാലോ,
ഓലൊരു ജെല്ലേക്കും, എന്നിട്ട് ഒരു മറ്റേ കറങ്ങണ മെഷീനോണ്ട് കുത്താണ് കയറ്റും.
നമുക്ക് നല്ല പരിചയമുണ്ടല്ലേ?
ചാടി പോകാൻ
എന്തായാലും ആട്ടെ ആട്ടെ ആട്ടെ, ഇപ്പൊ പോരും. പോരാനേ പോരാനായി. രണ്ട് വലിയും കൂടി വലിച്ചാ സാധനം കഴിയും. കിട്ടാനേനി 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 കരല്ലേ, ഇപ്പൊ കിട്ടും. ആ നിക്ക്, ഇപ്പൊ പോരും. കരഞ്ഞാ കിട്ടൂല കേട്ടോ. ഇവിടെ തീണ്, ഇവിടെ തീ, ഇവിടെ തീ, ഇവിടെ തീ. തുടങ്ങി തുടങ്ങി തുടങ്ങി. കരല്ലേ? ആട്ടെ ആട്ടെ, ഇതിങ്ങനെ തന്നെ എടുക്കല്. ആട്ടെ, മറ്റേ ഒരു കൊണ്ടായ ഒരു പിടിച്ച കൂട്ടോ. ആ ആയ കൈ പോന്നിന് സാധനം. ആട്ടെ,
ഓളെ
കരല്ലേ? ഇത് കിട്ടി നോക്കിയാ. മറ്റേ ആ ആ നാവ് പുറത്തേക്ക് വല്ല ചോര നായിട്ട് വരൂട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ കഴിഞ്ഞാൽ ഡോക്ടറെ കൊണ്ടുവേണ്ടി വരും.
വിളിച്ചല്ലേ ഡോക്ടർമാരടുത്ത് പോയാൽ ഇത് ഇത്ര ആയിട്ടും
കരയല്ലേ കരയല്ലേ. ക്രീം ഐസ്ക്രീം. ഈ ചുണ്ടൊന്ന് പറ്റിയ ഈ ദേഷ്യം പിടിക്കുമ്പോ ചുണ്ട് ഇങ്ങനെ കല്ലല്ലോ അതേമാതിരിക്ക്.
ഐസ്ക്രീം
ഐസ്ക്രീമിന്റെ അങ്ങനത്തെ കോൺട്രവേലൊന്നും വേണ്ട.
ഏ ഇതിപ്പോൾ തൊള്ളർക്കാഞ്ഞത്തെ കാട്ടണേ.
ഐസ്ക്രീമിന് ഐസ്ക്രീമിന്
അപ്പൊ തന്നെ പല്ല് എന്നിട്ട് വല്ല കൊടുത്തോണ്ടെനിക്ക് ഇവിടെ വാ തുറക്കണില്ലല്ലോ. അത് തുപ്പിയാ ചോര തുപ്പിയാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ ഇപ്പൊ ഒറ്റടി.
ചുണ്ട് മറ്റേ
പല്ലു.
കൊള്ളാട്ടെ. എത്തു പറ്റുമെന്നില്ല എനിക്ക്. പല്ലാ പ്രശ്നം, അല്ലാതെ വേറെ. അയ്യേ, ഇത്രേ ഉള്ളൂ. ഇതൊക്കെ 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 തുപ്പ് തുപ്പ് പോയിട്ട് തുപ്പ്. ഫൈനലി കിട്ടി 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 ഗൈസ്. ആ ആ
അല്ലേ?
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഫ്രൈഡേ, ചെറിയ മക്കൾക്കൊന്നും സ്കൂളിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഓഫീസിലൊന്നും പോയിട്ടില്ല. പിന്നെന്താ, നിലുവിന് സ്കൂളുണ്ടായിരുന്നു. നിലു സ്കൂളിട്ട് വന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങിയതാ വൈകുന്നേരം.
അപ്പൊ എങ്ങട്ടാ എല്ലാരും പോണേ? എങ്ങട്ടാ പോണേ നീലുവോ?
എങ്ങടാ പോണേ?
ചായ കുടിച്ചാൽ
ചായ കുടിച്ചാനാ? ഇന്ന് ചായ കുടിച്ചാനല്ല നമ്മള് പോണേ, നമ്മള് കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ പോവാ അല്ലേ?
കണ്ണൂർ കോക്ടെയിൽ.
ഏ ഇല്ലല്ലോ, ഇന്ന് ചെറിയൊരു പ്രൊമോഷൻ വീഡിയോ ഉണ്ട്.
അതെ,
ഏ
ഞങ്ങൾക്കൊരു പ്രൊമോഷൻ വീഡിയോ കിട്ടി. നിങ്ങൾ വിശ്വസിച്ചോ?
ശരിയാവുന്നോ അറിയില്ല, ശരിയാവുന്നോ അറിയില്ല, പോയി നോക്കട്ടെ അല്ലേ?
ഫസ്റ്റ് പ്രൊമോഷൻ വീഡിയോ കേട്ടോ.
ആ പോയി നോക്കുക, ചെയ്ത് നോക്കുക, കയ്യോ നോക്കട്ടെ.
ഏഹ് നിങ്ങൾ പോയാക്കട്ടെ,
എന്തായാലും അതിനു വേണ്ടി എല്ലാവരും കൂട്ടി ഇറങ്ങിയതാണ്. ഇന്ന് ഓഫീസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ അല്ല, എനിക്ക് ഓഫീസുണ്ട്, ഞാൻ ഓഫീസിൽ പോയി അങ്ങനെ ഇറങ്ങിയതാണ്.
മക്കളെയും കൂട്ടൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പൊ വണ്ടിയൊക്കെ കാക്ക നല്ല ഉഷാറായിട്ട് ചെയ്യുന്നു കേട്ടോ.
എന്നെ കൊണ്ട് പറ്റില്ലായിരുന്നില്ല. പിന്നെ ഞാൻ തടറ് നൂറ്റി അമ്പത് ഉറുപ്പിക എടുത്തൊരു സർവീസ് ചെയ്യിപ്പിച്ച്.
ആ അതന്നെ, അതേ നടക്കുള്ളൂ എന്നറിയാമോ.
ആ എല്ലാം എന്ത് ചെയ്യാ,
പിന്നെ അത് ചെയ്യിപ്പിച്ച് വണ്ടി കുട്ടപ്പനായി കൊടുത്തത്.
മറ്റേ നടക്കണില്ലല്ലോ. ആ ബാക്കിലുണ്ട് എല്ലാരും, നാല് പൊടിയാളും ബാക്കില് ബാക്കിലുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ മക്കളൊക്കെ ദാ പൊടികളെല്ലാരും ബാക്കിലുണ്ട്. എന്നാ ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ.
ആ അയ്യോ വണ്ടിയാണല്ലോ, ബാബുവിൻ്റെ വണ്ടിന്റെ ബാക്ക് നോക്കട്ടെ.
മീഡിയം
ആ കഫേലെത്തിയോ? ഏ എല്ലാരും വട്ടത്തിരിക്കുക. എന്തിനാ ഇരിക്കണേ? എന്തിനാ ഇരിക്കണേ? എന്തിനാ ഇരിക്കണേ? ഇവിടെ പറഞ്ഞൂടെ.
നീ എനിക്ക് എന്താ വേണ്ടേ?
നിനക്ക് എന്താ വേണ്ടിയേ?
അവർക്ക്
അവിൽ മിൽക്ക്
അവൽ മിൽക്ക്
അവർക്ക് അവർക്ക് കഴിഞ്ഞിട്ട് ജ്യൂസ്.
ജ്യൂസ്.
ജ്യൂസും. ആ ഓക്കെ.
പിന്നെ അപ്പൊ നമ്മള് ഇങ്ങനെ ഓർഡർ എടുത്ത് ഇരിക്കുകയാണ്. ഷേക്കുകൾ പറഞ്ഞിട്ടുണ്ട്, അവിൽ മിൽക്ക് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് അവർക്ക് ഐസ്ക്രീം അവർക്ക് ഐസ്ക്രീം വെച്ചത് മതി.
ഇവിടെ സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ.
നീല, അപ്പോൾ നമ്മളവിടെ അല്ലേ?
മുസ്ലിയാരങ്ങാടി.
മുസ്ലിയാരങ്ങാടി. മുസ്ലിയാരങ്ങാടി എവിടെ?
ഇവിടെ കോഴിക്കോട് മഞ്ചേരി റോഡിന്റെ അവിടെ.
ആ, കോഴിക്കോട് മഞ്ചേരി റോട്ടിൽ ഒരു അടിപൊളി cafe ഉണ്ട്. cafe എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലം കേട്ടോ. കുറച്ച് നേരമൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയ, Family ആയിട്ടൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയ, അതേമാതിരി car പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ള, car പാർക്കിംഗ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഉണ്ടോ, car പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു കഫേയാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ പല ഐറ്റം ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട് ഓരോരുത്തർ. ഇനി ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് ഇവിടുത്തെ. ആ സ്പെഷ്യൽ ഐറ്റത്തിന് വേണ്ടിയൊക്കെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അത് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ നീലോ? കുറച്ച് നേരമൊക്കെ ഇവിടെ വന്ന് ഇരിക്കണല്ലേ? ഏ നല്ല ആംബിയൻസുമാണ്, നല്ല സ്ഥലവുമാണ്. എന്ത് സാധനം?
ഐസ്ക്രീം ഒത്തേക്ക്.
ഇതിൻ്റെ ഇതിൻ്റെ ആ അത് ശരി.
ഇതിന്റെ.
ഇത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ ഐസ്ക്രീം മൊത്തം കൂടെ എടുക്കുക. ഏ എടുക്കല്ലോ, ആക്രാത്ത കൂട്ടല്ലേ.
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
നെയ്യേ, എനിക്കേതാ? ഏത് കോക്ടൈൽ?
കണ്ണൂർ കോക്ടെയിൽ തന്നെ.
ഇതാണ് ആ പറഞ്ഞ സാധനം. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് മുതൽ പെരിന്തൽമണ്ണ വരെ ഞാൻ കുടിച്ചിന് കണ്ണൂർ കോക്ടെയിൽ.
അടി അമ്മത്തിനത് കൊടുക്കാം.
പക്ഷേ ഇവിടുത്തെ അത്ര ടേസ്റ്റ് നമുക്ക് എവിടെയും കിട്ടിയിട്ടില്ല. കണ്ണൂർ പോയി ഓക്കെ, കണ്ണൂരത്തെ കോക്ടെയിൽ കണ്ണൂരിൽ നിന്ന് കുടിക്കണം, ആ ഷോപ്പിൽ തന്നെ പോയി കുടിക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. ഇവിടുത്തെ വേറെ ടേസ്റ്റ് തന്നെയാണ്.
തരാട്ടോ, അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ഒരു വട്ടെങ്കിലും ഇവിടെ വന്നിട്ട് കുടിക്കണം അല്ലേ?
ആ.
അത്രയും നല്ല ടേസ്റ്റാ. ഈ കുടിച്ചില്ലല്ലോ?
ഇല്ല ഇല്ല, ട്രൈ ചെയ്ത് നോക്കട്ടെ.
ആ, ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം അല്ലേ? അപ്പോൾ ട്രൈ ആക്കിയിട്ട് അഭിപ്രായം അറിയും.
തോണ്ടല്ലേ.
ബിയാത്തുവിൻ്റെ പല്ല് പറിച്ച് ആകെ ക്ഷീണിച്ചിന്. ഒക്കെ തണുപ്പുള്ള തന്നെ കൊടുക്കുക. ബിയാത്തു വന്നാ അവൽ മിൽക്ക ആർക്കാ?
എല്ലാവർക്കും.
ദാനുവിന്.
എന്നാ ദാനിയോ കുടിച്ചാണ്ട് ഈ ബിയക്കും ഇത് കൊടുത്താ, ബിയക്കും കൊടുക്കട്ടോ.
ഉമ്മച്ചി, ഉമ്മച്ചി എടുത്തരണ, ഉമ്മച്ചി എടുത്തരണ.
ആ എന്നാലും ചിന്തരുത്. ബിയ കൊടുത്താ ബിയക്ക്. അവളെ പല്ല് പറിച്ചേന്, പല്ല് പറിച്ചേന്.
യാ, കമോൺ.
ഗുഡ്. അനക്കും വേണോ? ഏ
എന്താ പറയുക?
ആ തരാം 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 തരാം.
ആ, തരാം തരാം. അക്കു സ്ട്രോബെറി.
ഓക്കെ. ഒലിമിൽക്ക് കച്ചറുണ്ടാക്കി കുടിക്കണേ. ഞങ്ങളിത് ഇത്ര തോനെ ഓ പിന്നെ എന്താ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോന്നൊന്നും ഓർഡർ ചെയ്തിട്ടില്ല, പാകത്തിന് മാത്രം ഓർഡർ ചെയ്തിട്ടുള്ളൂ. ഇല്ലല്ലോ, വേസ്റ്റ് ആക്കണ്ട കരുതിയിട്ട്.
അതെ. ഉം.
മറ്റേ ആകെ വേസ്റ്റ് ആവും. ഇതൊന്നും ഇതൊക്കെ തിന്നി ഇതൊക്കെ ആർക്കാ പിന്നെ?
ഞാൻ തരാം, ഞാൻ തരാം,
ഇതാ കച്ചറ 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 ഉണ്ടാക്കണേ.
ഞാൻ തരാം, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, വെയിറ്റ്.
ആ കച്ചറ ഉണ്ടാക്കണേ. അവിൽ മിൽക്ക് മാത്രല്ല, അവിടെ ജ്യൂസൊക്കെ ഉണ്ടടാ.
ഐസ്ക്രീമാ.
വെച്ച് കുടിച്ച് കാണുന്നുണ്ടോ നോക്കാം ആദ്യം വെച്ചിനി. ഞാൻ അതൊന്ന് കുടിച്ചോട്ടെ. ആ അടിപൊളി, സൂപ്പർ. എൻ്റെ ചായ ആ മതി.
അപ്പോൾ ഇതാ ഞങ്ങൾ കണ്ണൂർ ഹോസ്പിറ്റലിൽ കുടിച്ച് ഇതാ ജസ്റ്റ് ഒന്ന് ഓഫീസിൽ കയറി. ഇതാ ഞങ്ങൾ ഇനി വീട്ടിൽ തന്നെ തിരിച്ചു പോവാ.
തിരിച്ചു പോരേ മതി ഇന്നത്തെ വീഡിയോ.
ഉം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.
ടാറ്റാ ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ ഇങ്ങോട്ട് പോണു ചെയ്യ്.
ഉം.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
ആ.
ബായ്.